ഈ പോകുന്ന ഈ വിഷം വരുമ്പോ ഞാൻ ചെയ്യുന്ന എന്താണെന്നറിയോ ഏഹ് അന്ന് നമ്മൾ പോയ സമയത്ത് നീല സാരിയായിരുന്നു ഈ നീല ഞാൻ എടുത്തു എടുത്തതേണ്ടേ ഈ സ്റ്റിക്ക് വെച്ച് തട്ടി ആ കുടിയിലേക്ക് മക്കളെ വിഷമവും പറയാൻ ഇതെല്ലാം എന്റെ മക്കളെല്ലാം ബാലുകളെല്ലാം പക്ഷേ എനിക്ക് ഒറ്റ വിഷമേ ഉള്ളൂ എന്താച്ചാ എന്റെ സ്വത്തുക്കൾ എങ്ങനെ വീതിക്കുന്ന അതിന് പേടിക്കേണ്ട കാര്യമില്ല പെട്രോൾ പമ്പാണ്ട് ഈ ഉണ്ടാക്കിയും കൊടുക്കണം ിമാ തിയേറ്റർ ഈ ഉണ്ടാക്കി അരിച്ചു കൊടുക്ക മക്കളല്ലേ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം എന്നും രാത്രി ഞാൻ അവളെ വിളിക്കുമായിരുന്നു എന്റെ വിളികൾക്ക് അത് അവൾ ഉറങ്ങില്ലായിരുന്നു ഇപ്പൊ നീ ഒന്ന് വിളിച്ചു നോക്ക് അവള് നല്ല വിളി വിളിക്കും കാരണം നിന്നെ വിളിച്ചു അവളെല്ലേ ഞാൻ എന്തായാലും നടന്ന അമേരിക്കയിലേക്ക് പോവാസിക്കോ മെക്സിക്കോ ഷിക്കാഗോ ലോസ് ആഞ്ചലസ് എവിടെ ലോസ് ലോക്സാഞ്ചലസ് എവിടേക്ക് അറിയാം ബാക്കിയുള്ളതെല്ലാം ഞാൻ അറിഞ്ഞിട്ടാണ് ചോദിച്ചത് എല്ലാവരും എവിടെ അമേരിക്കയിൽ പി ടിആറില് അമേരിക്കയിൽ പി ടിഎം പി ടി പി നഗറു പി ടി പി നഗറാണോ ഉദ്ദേശിച്ചത് നമ്മുടെ തിരുവനന്തപുരത്ത് അല്ലേ പി ടി പി നഗരമുള്ള പൃഥ്വിരാജ് സാർ താമസിച്ചിരുന്ന സ്ഥലം അവിടെയും പി ടി പി നഗരം പൃഥ്വിരാജുണ്ട് എന്റെ ചായ കടലില്ലേ അവിടെയും കടലുണ്ട് ഇവിടെ ദൈവങ്ങളില്ലേ അവിടെയും ദൈവങ്ങളുണ്ട് അതുപോലെ ഇവിടെ പിടിപി നഗറിൽ പൃഥ്വിരാജുപോലെ അവിടെ ഒരു പി ടി പി നഗരൽ പൃഥ്വിരാജുണ്ട് എന്റെ പപ്പയുടെ പേര് എന്താടാ ജോഷി കുരിശുങ്കൽ പുള്ളിപ്പോ അമേരിക്ക ഇല്ലല്ലോ അത് ഭാഗ്യം അതല്ല നീ അമേരിക്ക പോയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കൺട്രി ഫെലോസിന്റെ കമ്പനി കൂടെ പോകരുത് പ്രത്യേകിച്ച് ഈ ചപ്പ് ക്ലബിൽ അറിയാമോ ഇതുപോലെ കുഴിയിൽ പന്തിയുള്ള ക്ലബ്ബാ പേരെ മാത്രമല്ല ഇരിക്കുന്ന ട്രോഫി കണ്ടോ എന്തിനാ ട്രോഫിയായത് ഇതിൽ കളിച്ചിട്ട് ജയിച്ചപ്പോ കിട്ടിയതായിരിക്കും അല്ല ഇവിടുത്തെ കളി കണ്ടോണ്ട് കുടിച്ച് മത്സരിച്ചെടുത്ത അങ്ങനെ കിട്ടിയ ഈ കുഞ്ഞു ടച്ചിങ്സ് മരിച്ചപ്പോഴും ഒന്ന് പറ്റി സോറി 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 പറഞ്ഞിട്ട് കാര്യമില്ല നിന്റെ മേല് രണ്ട് പെക്ക് പറയാം കുഴിയിലോട്ട് അടിച്ച റൂമിലോട്ട് രണ്ട് പെക്ക് നീ പറഞ്ഞ നിനക്ക് അറിയാം എന്ന് പറഞ്ഞ മറ്റേ പേര് എപ്പോഴും വയലൊട്ട് കയറി വരത്തിനകത്ത് ഐറ്റം വേറെ അതല്ല സാറേ സാറിന് മദ്യം ഒഴിച്ചു ഒഴിച്ചു തന്നെ എന്റെ കൈയുടെ കുഴ തെറ്റി ആ അപ്പൊ സാറിന്റെ ഈ മദ്യം കുടിച്ച സാറിന്റെ ശരീരത്തെ കുറിച്ചാണ് ഞാൻ തിരിച്ചത് ആരോഗ്യവകുപ്പിൽ നിന്നുള്ള ക്ലാസ് കഴിഞ്ഞെങ്കിൽ നമുക്ക് മദ്യം കഴിക്കാം

ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണ് സാറേ ഞാൻ ഈ ബാറി പണിയെടുക്കുന്നത് ഒന്ന് സുഭാഷ്യൻ സോറി സാറി രാവിലെ എന്ത് കഴിച്ചു അപ്പം മുട്ടക്കറി കഴിച്ചു സാറേ സാറേക്കാ ഒരു കഴിച്ചു വൈകുന്നേരം ചപ്പാത്തി ചിക്കനും മൂന്ന് നേരം ചണ്ണമുളക്കൻ കേട്ടി കാണും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പെണ്ണിന്റെ വീട്ടുകാരും വീട്ടിൽ വന്ന് ആ കണ്ടോ ഓക്കെ പെണ്ണിന്റെ വീട്ടുകാരും പെണ്ണും വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് ഭയങ്കര തെറിവിളി ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് തെറിവിളിക്കാൻ വരുകയാണ് ഈ പെണ്ണ് ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ആക്രമണത്തിന് വന്നാൽ നമ്മളെ പോലുള്ളവർ എന്ത് ചെയ്യും ഹേ അത് അറിയാമെങ്കിലേ ഞായറാജല്ലീതര് വാര്യല്ലേ ഞാൻ ഇവിടെ ജോലിക്ക് വരുന്ന അപ്പോഴത് തടിയല്ല നീരാണല്ലേ അവക്ക് വേണ്ടി ഞാൻ മൂന്ന് മാസമാണ് കല്യാണത്തിന് വേണ്ടി ഇവിടെ സ്പെൻഡ് ചെയ്തത് ഓക്കെ എന്നിപ്പോ വിളിക്കുന്നുണ്ട് എമർജൻസി പെട്ടെന്ന് അങ്ങോട്ട് നമ്മുടെ അയച്ചു ട്രാവൽസിൽ പോവാനും പറ്റിയില്ല എനിക്ക് എടാ ലോക സഞ്ചരിയ ഞാൻ ഇവിടെ ഉള്ളപ്പോൽസിൽ പോയി പേപ്പർ കൊണ്ടുപോയി നോക്കുന്നത് ചേടാ സെബാസ്റ്റ്യൻ നോക്കുന്നു രണ്ടുട്ടി അവ ഒരു കുട്ടുകുട്ടി സ്ഥിതിക്ക് ഞാൻ രണ്ടു കുട്ടികളും same. at ABC. a a mm. is <laughs> Is is that, Is it it? <laughs> bad? This loan. that ഇവിടുന്ന് നേരെ പോകുമ്പോ വളവ് തിരിയുമ്പം പഞ്ചാടി എന്ന് പറഞ്ഞൊരു അങ്കമ്പടി ഉണ്ട് അവിടുത്തെ ടീച്ചർ ചെയ്ത് കാണിക്കണം അവർ പറഞ്ഞു തരും അവര് പറഞ്ഞു എന്നിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആയെ കാണിക്കണം ഉപ്പുവെക്കുന്ന ആയെ ഇംഗ്ലീഷ് പേപ്പർ കിട്ടി കഴിഞ്ഞാൽ അവരേ ഞാൻ കാണിക്കാറുണ്ട് അപ്പൊ ഇവിടെ ഉള്ളവർക്കാർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല ഈ ക്ലബിലുള്ള ആർക്കും അറിഞ്ഞോടാ ബുദ്ധിമുട്ടാൻ ഇവിടെ ഇല്ലെന്ന് അപ്പൊ അച്ചാൻ പറഞ്ഞൂടെ